യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
അമരമ്പലം പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി തെരഞ്ഞെടുപ്പിന് ആലോചിക്കാൻ സമയമില്ല. രണ്ട് ടേമായി നമുക്ക് നഷ്ടപ്പെട്ട, രണ്ട് ടേമോ മൂന്ന് ടേമോ, ഏ? രണ്ട് ടേമായി നഷ്ടപ്പെട്ട അമരമ്പലം പഞ്ചായത്ത് തിരിച്ചു പിടിക്കുക എന്നൊരൊറ്റ ഉദ്ദേശം മാത്രമേ നമ്മുടെ മുന്നിലുണ്ടാകൂ. ഇവിടെ നടത്തിയ കൊള്ളയും അഴിമതിയും അരാജകത്വവും തുറന്നു കാണിച്ചുകൊണ്ട് പ്രചണ്ഡമായ പ്രചരണങ്ങൾക്കുള്ള സമയം മാത്രമാണ്. പതിനാലാം തീയതി വരെ വോട്ട് ചേർക്കാനുള്ള സമയം ദീർഘിപ്പിച്ചത് നിങ്ങൾക്കറിയാം. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ചേർക്കാൻ കഴിയാത്ത വോട്ടുകൾ ചേർക്കാനുള്ള സമയം പതിനാല് നിങ്ങൾ വിചാരിക്കേണ്ട, പത്താം തീയതിക്കുള്ളിൽ നമ്മളത് പൂർത്തീകരിക്കും. ആ പണി നടക്കുന്നുണ്ടോ? ഏ എല്ലാ വാർഡിലും അത് നടക്കുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് തള്ളാനുള്ള വോട്ടുകൾ ഫോമിൽ പൂരിപ്പിച്ചു കൊടുക്കാൻ സി പി എമ്മിന്റെ വോട്ടുകൾ അവർ ഇപ്രാവശ്യം പ്രധാനമായി ചെയ്തത്.
ഇസ്മായിൽ മൂത്തേടം മുഖ്യപ്രഭാഷണം നടത്തി. അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. U D F chairman Iqbal Munderi, V K Balasubramanian, P M Seethikoya Thangal, V K Abdu, Rajagopal, V P Abdul Kareem, Sivadasan Ullad, Gopakumar, Ameer Pottammal, Rahul Thalppara, M Bishar, N M Basheer തുടങ്ങിയവർ സംബന്ധിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കേമ്പിൽ രവി സ്വാഗതവും കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി കെ എം സുബൈർ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.